നമുക്ക് കാലങ്ങളായി തന്നെ കേട്ടുപരിചയമുള്ള പ്രധാനപ്പെട്ട ചില നാമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് കബീറിൻ്റെ മഹാനപറുകൾ ലോകത്ത് നിന്ന് വഫാത്തായി പോയിട്ട് തൊള്ളായിരത്തിലധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് മഹാനായ കുത്തുബുൽ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു അസീസ് തങ്ങളുടെ കാലക്കാരൻ കൂടിയാണ് മഹാനായ റളിയല്ലാഹു അൻഹു ഈ പറയപ്പെട്ട മഹാന്മാരൊക്കെ ലോകത്ത് നിന്ന് വേർപിരിഞ്ഞു പോയിട്ടും അവരുടെ ആത്മീയമായ ഇടപെടലുകളും ആത്മീയമായ അവരുടെ തരംഗങ്ങളും ഒക്കെ ഇന്നും നമ്മുടെ നാടുകളിൽ നിലനിർന്നുകൊണ്ടിരിക്കുകയാണ് നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ തൊള്ളായിരത്തിലധികം വർഷങ്ങളായി വഫാത്തായി പോയിട്ടുണ്ടെങ്കിലും ആ മഹാനുഭാവൻ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ ഇന്നും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ സദസ്സു തന്നെ ഒരു ദിവസം മുഴുവനും മുഴുവൻ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത് ആ മഹാത്മാവിന്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ മഹാന്മാരെ സ്മരിക്കപ്പെടുമ്പോൾ അതിന്റെ പിന്നിൽ പല രഹസ്യങ്ങളുണ്ടാവും മഹാനായ സുൽത്താനുൽ ആരിഫീൻ അഹമ്മദുൽ കബീറിൻ്റെ ആ നിലക്ക് സ്മരിക്കപ്പെടുമ്പോൾ ആ നിലക്ക് ജനഹൃദയങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായിരിക്കും ുംഹുവിന്റെ ജീവിതത്തിലെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാരണം ഈ കാരണമാണ് സത്യത്തില് ഈ ഒരു സദസ്സിന്റെ അന്വേഷണം ചെന്നെത്തുന്നത് അള്ളാഹു മഹാനാവുകളോടുള്ള മഹബത്ത് നമ്മുടെയൊക്കെ മനസ്സിൽ അധികരിപ്പിച്ചു തരട്ടെ ആ മഹാനുഭാവൻ ഭൂമി ലോകത്ത് ജീവിച്ചത് വർഷങ്ങളാണ് ഹിജറ അഞ്ഞൂറ്റി പന്ത്രണ്ടില് ജനിച്ച് അഞ്ഞൂറ്റി എഴുപത്തിയെട്ടില് ലോകത്തോട് വിട പറഞ്ഞുപോയ മഹാനാണ് സയ്യിദ് അഹമ്മദുൽ കബീറിന്റെ ഒരു ഗ്രാമത്തിൽ ജനിച്ചെങ്കിലും മഹാനുബാബന്റെ കീർത്തിയും അവിടുത്തെ പേരും പെരുമയും പ്രശസ്തിയും ആഗോള തലത്തിൽ വളർന്നു വിശ്വാസികൾ അത് ഏറ്റെടുത്തു അതിന്റെ പിന്നില് വളരെ പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ അവിടുന്ന് തന്നെ പറയുന്നുണ്ട് നേരത്തെ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഇറാഖിലെ ഒരു കുഗ്രാമത്തിൽ കുഗ്രാമത്തില് പന്ത്രണ്ടിൽ ജനിച്ച് അഞ്ഞൂറ്റി എഴുപത്തി എട്ടില് വഫാത്തായി പോയ മഹാനായ ഷെയ്ഖ് അൻഹു പല മഹാന്മാരുടെയും ജീവിതത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നതുപോലെ തന്നെ വളരെ ചെറിയ പ്രായത്തിൽ മഹാനവരുകള് അനാഥത്വത്തിന്റെ കൈപ്പ് നീരറിഞ്ഞ മഹാനാണ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ താങ്ങും തണലുമായി ഒരു മനുഷ്യന്റെ കൂടെ നിൽക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് ഒന്ന് ഉപ്പ മറ്റൊന്ന് ഉമ്മ നമ്മുടെ മാതാപിതാക്കളിൽ ഹയാത്തിലുള്ളവർക്കല്ലാഹുട്ടെ കണ്മറഞ്ഞു പോയവർക്കല്ലാഹു സ്വർഗം കൊടുക്കട്ടെ ഉമ്മയും പാപ്പയും ജീവിച്ചിരിക്കുന്ന കാലം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സുന്ദരമായ കാലഘട്ടമാണ് അവര് വേർ കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു ഏട് കൊഴിഞ്ഞു പോകും പോകും ഒരുപാട് മഹാന്മാർക്ക് ചെറിയ പ്രായത്തിൽ തന്നെ നഷ്ടപ്പെട്ടവരുണ്ട് ഉമ്മ നഷ്ടപ്പെട്ടു പോയവരുണ്ട് അങ്ങനെ മഹാന്മാരുടെ രംഗങ്ങളിൽ മേഖലകളിൽ പഠിച്ചു നോക്കിയാൽ മഹാനായ ജീലാനി തങ്ങൾക്ക് വളരെ ചെറിയ പ്രായത്തിൽ ഉപ്പ വഫാത്തായിട്ടുണ്ട് എന്നാൽ അതേ കാലഘട്ടത്തിൽ ജീവിച്ചു ഏഴാമത്തെ വയസ്സിൽ അവിടുത്തെ പ്രിയപ്പെട്ട ഉപ്പ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ യഥീമായി വളരേണ്ടി വന്നയാളാണ് അനാഥത്വത്തിൻ്റെ പ്രയാസങ്ങൾ എത്രയുണ്ടാകുമെന്ന് അനുഭവിച്ചിട്ടുണ്ട് ഒരു പക്ഷേ അതൊരു കാരണമായിരിക്കാം പിന്നീട് അവിടുത്തെ ജീവിതത്തിൽ നിന്ന് കടന്നു ചെന്ന അവിടുത്തെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയ പല മേഖലകളിലേക്കും ഒരു കാരണമാക്കി അള്ളാഹുത്താര ഈ ഒരു വിഷയത്തെ മാറ്റിയിട്ടുണ്ടാകും കാരണം പിന്നീട് അവിടെ നിന്ന് ചെല്ലുന്ന കടന്നു ചെല്ലുന്ന ജീവിത സേവനങ്ങളുടെ മേഖലകൾ ആ ഒരു തരംഗമാണ് ആ നിലക്ക് ജീവിതത്തിൽ അടയാളപ്പെടുത്തുമ്പോ അവിടുത്തെ ജീവിതത്തിലെ കുട്ടിപ്രായത്തിൽ തന്നെ ഉപ്പ വഫാത്തായി പോയിട്ടുണ്ട് പിന്നീട് പിന്നീടവിടെന്ന് വളരുന്നത് സ്വന്തം ഉമ്മയുടെയും ഉമ്മയുടെ സഹോദരൻ അവിടുത്തെ അമ്മാവനായ അവിടുത്തെ ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങൾക്ക് താങ്ങും തണലും കാട്ടിക്കൊടുത്ത വളരെ സ്വാധീനം ചൊരുത്തിയിട്ടുണ്ട് റദയൊൻഹുവിന്റെ ജീവിതത്തിൽ സമയം പോലെ ഞാൻ ഊമപ്പെടുത്താം ആ ഈ ഏഴാമത്തെ വയസ്സിൽ കുട്ടിപ്രായത്തിൽ തന്നെ വാപ്പ വഫാത്തായപ്പോ പിന്നീട് അമ്മാവന്റെ പരിചരണത്തിൽ ആ കുട്ടി വളരുകയാണ് വളരുകയാണ് ഏഴാമത്തെ വയസ്സിൽ തന്നെ പരിശുദ്ധ ഖുർആൻ മുഴുവനും ഹിഫ്ളാക്കിയിട്ടുണ്ട് ഖുർആൻ ഹിഫ്ളാക്കുക എന്ന് പറഞ്ഞ പറഞ്ഞാല്ല അതിന് ഏഴാമത്തെ മഹാനവർക്ക് അവസരം കിട്ടി ആ ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ ശേഷം ശേഷം പ്രാഥമിക പഠനം നടത്താൻ വേണ്ടി തന്റെ അമ്മാവൻ തന്നെ ആ നാട്ടിൽ അറിയപ്പെട്ട ഒരു വലിയ മഹാത്മാവിന്റെ അടുക്കൽ അബുൽ അലിയുൽ ഫലിയുൽ വാസുചെയ്യ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ആത്മീയ രംഗത്ത് വളരുന്ന ഒരു മഹാന് ആദ്യമായി ഉണ്ടാകേണ്ട പ്രധാന ഘടകമാണ് പരിശുദ്ധ തീരിനെ പറ്റിയുള്ള വിവരം എവിടെയും എത്തൂല എവിടെയുമെത്തൂലൂടെയാണ് ഒരു മനുഷ്യൻ വളർന്നു പന്തരിക്കേണ്ടത് എല്ലാ മഹാന്മാരുടെയും ജീവിതത്തിൽ അത് വായിക്കാൻ പറ്റും ാഹു അനുഹുവിന്റെ ജീവിതത്തില് പ്രധാനമായും കയ്യൊപ്പ് ചാർത്തിയ മഹാനാണ്

ഉസ്താദിന്റെ വളരുമ്പോൾ ഏകദേശം വർഷക്കാലം അവിടുത്തെ ജീവിതത്തിൽ വളർന്ന് ജീവിതത്തിൽ പഠിച്ച് ഈ ഉസ്താദിന്റെ കയ്യിൽ ഇങ്ങനെ വളർന്ന് ഇരുപതാമത്തെ വയസ്സെത്തിയപ്പോൾ ഉസ്താദിന്റെ അംഗീകാരം വരികയാ ഒരു ശിഷ്യനും ഒരു മുതല്മിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ല് ഒന്ന് മാതാപിതാക്കളുടെ പൊരുത്തമാണ് രണ്ടാമത്തത് പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാരുടെ പൊരുത്തമാണ് അത് രണ്ടുമില്ലാതെയായി പോയാൽ പിന്നെ ഏത് മേഖല കൈയടക്കിയാലും ഏത് മേഖലകളിലേക്ക് ചെന്ന് കയറിയാലും ആ മനുഷ്യൻ ജീവിതത്തിൽ വലിയ പരാജയത്തിലേക്ക് പിന്നീട് കൂപ്പുകുത്തും കാത്തുരക്ഷിക്കട്ടെ അതുപോലെ മഹാന്മാരായ ആളുകളിൽ നിന്ന് കിട്ടേണ്ട പൊരുത്തവും പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ട പൊരുത്തവും ആശീർവാദവും അതാണ് ഏതൊരു കുട്ടിയെയും ഏതൊരു വിദ്യാർത്ഥിയെയും വിജയത്തിന്റെ സോപാനങ്ങളിലേക്ക് കൊണ്ടുപോവുക കൊണ്ടുപോവുക അതില്ലാതെയായി പോയാൽ വലിയ അപകടങ്ങളിലേക്ക് നയിക്കും അള്ളാഹു നമ്മുടെ മക്കളെയും നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ ഇരുപതാമത്തെ ആ മഹാനുഭാവൻ ആത്മീയ ലോകത്തൊരു സ്ഥാനപ്പേരുണ്ട് എന്താണ് സ്ഥാനപ്പേര് രണ്ട് വഹിച്ചയാളാണ് രണ്ട് പതാകകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ആത്മീയ മേഖലയാണ് എന്ന് പറഞ്ഞ പറഞ്ഞും രണ്ടാമത്തത് ബാൽ ആന്തരികമായും ബാഹ്യമായും നേടിയെടുക്കേണ്ട ദീനിന്റെ രണ്ട് തലങ്ങളെയും ഒരുപോലെ കൈമുതലാക്കിയ മഹാനാണ് എന്ന് പറഞ്ഞാൽ കേവലം ആത്മീയ രംഗത്ത് കേവലം ഉള്ളിലൂടെ ഇൽമുകൾ മാത്രമല്ല ഉള്ളത് ഹൃദയമായി ബന്ധപ്പെട്ട ഇൽമുകൾ മാത്രമല്ല അല്ലെങ്കിൽ ആത്മീയ തരംഗങ്ങൾ ഒരുപാട് കീഴടക്കുന്ന ഇൽമുകൾ മാത്രമല്ല ശരീരത്തിൻ്റെ ബാഹ്യമായ നിയമങ്ങളും കൃത്യമായി പഠിക്കുകയും അത് പഠിപ്പിക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നതുമായ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു മേഖലകൾ ഈ രണ്ട് മേഖലകളും കരസ്ഥമാക്കിയതിന്റെ പേരിൽ മഹാനവരുകൾക്ക് ആ സ്ഥാന പേര് നൽകുന്നത് അതുവരെ തന്നെ വളർത്തി പഠിപ്പിച്ചു വളർത്തി വലുതാക്കിയ നേരത്തെ പരാമർശിച്ചു പോയ ഉസ്താദിന്റെ പക്കൽ നിന്നാണ് ആ ഉസ്താദിന്റെ ആശീർവാദമാണ് മഹാനവരുകൾക്ക് ഈ പറയപ്പെട്ട ആ ഭരനാമം വരുന്നത്